അഞ്ച് സെന്റ് മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് ചെങ്ങന്നൂർ തോന്നയ്ക്കാട് തോന്നയ്ക്കാട് ചെറിയനാട് റോഡിൽ തോന്നയ്ക്കാട് ജംഗ്ഷന് സമീപം ഈ കാണുന്ന അൻപത് സെന്റ് വസ്തുവാണ് വിൽപ്പനയ്ക്കുള്ളത്. അഞ്ച് സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്. പ്രളയം ബാധിക്കാത്ത ഈ വസ്തു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. വിലയും മറ്റു വിശദ വിവരങ്ങളും അറിയുവാൻ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.